നിങ്ങൾ ഇത് കേൾക്കുന്നുവെങ്കിൽ നിങ്ങളൊരു പ്രത്യേകതയുള്ള വ്യക്തിയാണ്. നീ ഒരു പരാജയം അല്ല. നീ ഒരു അധിക ഭാരം അല്ല. ഇപ്പോൾ നീ കരയുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ നിന്റെ ജീവിതം എങ്ങോട്ട് പോകുന്നുവെന്ന് നിനക്കറിയില്ലായിരിക്കാം. ആകെ തകർന്ന ഒരു മനസ്സും കലങ്ങി മറിഞ്ഞ ഒരു ചുറ്റുപാടുമായിരിക്കാം ഇന്ന് നിനക്കുള്ളത്. സ്വപ്നങ്ങൾ ചിതറുമ്പോൾ, ജീവിതത്തിൽ ഇരുൾ മൂടുമ്പോൾ, എല്ലാവരും നമ്മിൽ നിന്ന് അകലുമ്പോൾ, അപ്പോഴാണ് നമുക്ക് മുറുക്കി പിടിക്കുവാൻ ഒരു കരം വേണ്ടത്. അപ്പോഴാണ് ചായുവാൻ നമുക്കൊരു മാറിടം വേണ്ടത്. കാർമേഘം മൂടുമ്പോഴാണ് നമുക്കൊരു നിഴൽ വേണ്ടത്. നമ്മേക്കാൾ ഉന്നതമായ ഒരു പ്രതീക്ഷ നമുക്കാവശ്യമാണ്. നാം അപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്തിന്റെ അടുത്തേക്ക് ഓടും. നാം പ്രതീക്ഷിച്ച വ്യക്തികളിലും നാം സഹായത്തിനായി തലയുയർത്തും. അവരെല്ലാം നമ്മുടെ നേരെ മുഖം തിരിച്ചാലും നമ്മെ വിട്ടുപിരിയാത്ത ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് ദൈവസ്നേഹം. ആ സ്നേഹവും ദൈവവചനവുമാണ് നിനക്കാവശ്യം. ആ ദൈവസ്നേഹം കാൽവറിയോളം ആഴമുള്ളതാണ്. ദൈവം തന്റെ സ്വന്തം പുത്രനെ നിനക്കായി ഏൽപ്പിച്ചു തന്നു. ദൈവസ്നേഹം വെളിപ്പെടുന്നത് യേശുവിന്റെ ക്രൂശിലൂടെയാണ്. യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. നിന്റെ അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം ഉപേക്ഷിച്ചാലും നിന്നെ ഉപേക്ഷിക്കാത്ത സ്നേഹമാണ് യേശുവിന്റെ സ്നേഹം. എനിക്ക് ആശ്രയിക്കുവാൻ ഒരു സൈന്യമില്ല. എനിക്ക് ആശ്രയിക്കുവാൻ രഥങ്ങളും കുതിരകളുമില്ല. എന്റെ ആശ്രയം എന്റെ യേശുവാണ്. യേശുവിന്റെ സ്നേഹം എന്റെ തെറ്റുകളുടെ കണക്ക് സൂക്ഷിക്കുന്നില്ല. യേശുവിന്റെ സ്നേഹം നിഗളിക്കുന്നില്ല. യേശുവിന്റെ സ്നേഹം ഒന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. യേശുവിന് തുല്യം നിൽക്കുവാൻ ആർക്കും ആവില്ല. കുഴഞ്ഞ ചേറ്റിൽ ആ സ്നേഹം എന്നെ തേടുന്നു. ചെളിയിലും ആ സ്നേഹം എന്നെ തേടുന്നു. ആ സ്നേഹത്തിൽ വിടുതലുണ്ട്. ആ സ്നേഹത്തിൽ സൗഖ്യമുണ്ട്. ആ സ്നേഹത്തിൽ പൂർണ്ണതയുണ്ട്. യേശുവിന്റെ പ്രാണസഖിയാണ്. യേശുവിന്റെ നാവിന്റെ ഗീതമാണ്. ഞാൻ ജീവിക്കുന്നത് യേശുവിന് വേണ്ടി. എൻ്റെ ജീവിതം കൊണ്ട് യേശുവിന്റെ നാമം മഹത്വപ്പെടണം. യേശുവിന്റെ സ്നേഹമൊന്ന് അനുഭവിച്ചവർ പിന്നെ അവനെ പിരികെയില്ല. എന്നെ തകർക്കുവാൻ ആഗ്രഹിക്കുന്ന സകല ശക്തികളെയും കീഴടക്കുവാൻ ആ സ്നേഹത്തിന് കരുത്തുണ്ട്. ആ സ്നേഹം വൈരികളുടെ സകല പദ്ധതികളെയും തകിടം മറിക്കും. യേശുവിന്റെ സ്നേഹത്തിന്റെ ശക്തിയാൽ സകല പ്രതിബന്ധങ്ങളെയും ഞാൻ മറികടക്കും. മഞ്ഞിനോ വെയിലിനോ കാറ്റിനോ കടലിനോ ആ സ്നേഹത്തെ നീക്കുവാൻ സാധ്യമാവില്ല. ഞാനിന്ന് ഭാഗ്യവാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ, ലോകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവൻ. ഈ സ്നേഹം എൻ്റെ സ്വന്തമായി, യേശുവിൻ്റെ സ്വന്തമായി. എന്നിലൊരു വിളക്കുണ്ട്, അത് അന്ധകാരത്തിലും കത്തും. എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഉറവുണ്ട്. എന്നിൽ സ്നേഹമെന്നും കവിഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഇനിയും ശൂന്യമാവില്ല. എല്ലാ മഹത്വവും യേശുവിന്. ആമേൻ.